നമസ്കാരം, ഏവർക്കും info media കേരളത്തിലേക്ക് സ്വാഗതം. ഓണം അടുത്തെത്തുമ്പോൾ പലർക്കും വലിയ സന്തോഷ വാർത്തകളാണ് വരുന്നത്. കേരളത്തിൽ വിവിധ തൊഴിലാളികൾക്കും പെൻഷൻകാർക്കും ഓണക്കാലത്ത് അധിക സഹായം ലഭിക്കാൻ പോവുകയാണ്. ഇതിലൂടെ ആയിരക്കണക്കിന് കുടുംബങ്ങൾക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടും. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. നമ്മുടെ സംസ്ഥാനത്ത് ഭാഗ്യക്കുറി ഏജന്റുമാരും വിൽപ്പനക്കാരും ആയിരക്കണക്കിന് ആളുകളാണ് ഉള്ളത്. ഇവർക്ക് എല്ലാ മാസവും സ്ഥിരമായ വരുമാനം കിട്ടണമെന്നില്ല. ഓണക്കാലത്ത് ഇവർക്കായി നൽകുന്ന ഉത്സവ ബത്തയാണ് ഏറെ പ്രതീക്ഷിക്കുന്നത്. ഈ വർഷം അവരുടെ ഉത്സവ ബത്ത 500 രൂപ കൂടി വർദ്ധിപ്പിച്ചു. ഇപ്പോൾ അവർക്കാകെ 7500 രൂപ ലഭിക്കും. ഏകദേശം 37,000 സജീവ അംഗങ്ങൾക്കും 8700 പെൻഷൻകാർക്കും ഈ ആനുകൂല്യം ലഭിക്കും. അതായത് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കാണ് നേരിട്ട് ഇതിന്റെ ഗുണം ലഭിക്കുന്നത്. പെൻഷൻ വാങ്ങുന്നവർക്കും ഇത്തവണ ചെറിയൊരു വർധനവ് ലഭിച്ചിരിക്കുകയാണ്. മുൻപ് 2500 രൂപയായിരുന്നു ഉത്സവ ബത്ത. ഇപ്പോൾ 2750 രൂപയായി ഉയർത്തി. ചെറിയൊരു തുകയായാലും പെൻഷൻകാരുടെ കുടുംബങ്ങൾക്ക് ഓണക്കാലത്ത് വലിയൊരു സഹായമാണ്. സർക്കാർ ഇതിനായി 30 കോടി രൂപ പ്രത്യേകം മാറ്റിവെച്ചിട്ടുണ്ട്. കേരളത്തിലെ ഖാദി തൊഴിലാളികൾക്കും ഇത്തവണ ഓണത്തിന് പ്രത്യേക സഹായം നൽകിയിട്ടുണ്ട്. അവരുടെ ഉത്സവ ബത്ത 250 രൂപ കൂടി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് 2000 രൂപ ലഭിക്കും. ഈ സഹായം ഏകദേശം 12,500 തൊഴിലാളികൾക്ക് ലഭിക്കും. ഇതിനായി 2.5 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഖാദി മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് പലപ്പോഴും വരുമാനം കുറവാണ്. അതുകൊണ്ട് ഇത്തരം സഹായങ്ങൾ അവർക്ക് വലിയൊരു കരുത്താണ് നൽകുന്നത്. ഓണം കേരളത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും ഒരു ആഘോഷമാണ്. സർക്കാർ പ്രഖ്യാപിച്ച ഈ വർധനവ് ആയിരക്കണക്കിന് കുടുംബങ്ങൾക്കുള്ള ഒരു വലിയ സന്തോഷമായി മാറും. കുറച്ചധിക സഹായം കിട്ടുമ്പോൾ ഓണാഘോഷം കൂടുതൽ സന്തോഷകരമാകും. നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് ഇനിയും ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.